മാന്യസദസ്സിന് വന്ദനം. ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആപത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത്. അണ്ണാറ കണ്ണ പൂവാല, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടല്ലേ, കാലൊന്ന് തെറ്റി അയ്യോ അണ്ണാറ കണ്ണ പൂവാല. സരളി ഇടി സരളി. അയ്യോ എന്തുട്ടാ എന്റെ മനുഷ്യ, രാവിലെ കള്ളും കുടിച്ച് അങ്ങോട്ട് ഇറങ്ങും. നിങ്ങളിത് കേൾക്കണമേ, ഒരു KSEB ഉദ്യോഗസ്ഥന ഫീസ് അടച്ചവരെ ഫീസ് അടയ്ക്കാത്തവരെ എല്ലാവരും വീട്ടിൽ കയറി ഫ്യൂസ് ഊരിക്കൊണ്ടുവരും. ഇതിനൊക്കെ സമാധാനം പറയേണ്ടതാരാ? ഈ വീട്ടിലിരിക്കുന്ന ഞാൻ. +2 പഠിക്കുന്ന ചെക്കന് ഫീസ് അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് 2 മാസമായി. വല്ല ബോധമുണ്ടോ നിങ്ങൾക്ക്? അതിനുണ്ടാ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇന്നാ പിടിച്ചോ. അതെ, ഇതേ കരണ്ടി കുത്തണ ഫ്യൂസാ. ഞാൻ ചോദിച്ചതേ ഫീസാ. ആ ചെക്കിന് ബൈക്ക് വേണം ബൈക്ക് വേണം എന്ന് പറഞ്ഞ നല്ല ബഹളമാ. പുതിയ ബൈക്ക് അറിയണ്ടത്രേ, MDMA 10,000 രൂപയുള്ളൂ അവൻ പറയുന്നത്. 10,000 ഉള്ളൂ. അന്നാ നിന്റെ കാതി കിടക്കണ കമ്മലങ്ങോട്ട് ഊരിക്കൊടുക്ക്, അവന്റെ സൂക്കേട് അങ്ങോട്ട് മാറട്ടെ. എന്റെ കാതി കിടക്കണ കമ്മല് വെച്ച് നിങ്ങളുടെ മോന്റെ സൂക്കേട് വേണ്ട. വേണമെങ്കിൽ വല്ല ലോണ് കൊടുക്കാം. ലോണെങ്കിൽ ലോണ്. നീ പോയി എന്റെ മോനെ വിളിച്ചിട്ട് വാ. മോനെ കുട്ടാ, മോനെ കുട്ടാ. ഹാ, എന്താ അച്ഛാ വിളിച്ചോ? നിനക്കെന്തോ ബൈക്ക് വേണോന്നോ? MDMA എന്നൊക്കെ കേട്ടോലോടാ, സത്യമാടാ? ആ അച്ഛാ, ഇപ്പത്തെ പുതിയ ബൈക്കാ, 10,000 രൂപയുള്ളൂ. ബൈക്ക് അങ്ക് ബൈക്ക്, നല്ലതൊക്കെ നോക്കി വാങ്ങിക്കണം, അവസാനം റോട്ടി കിടക്കരുത്. ആ ശരി അച്ഛാ. ഹലോ എടാ, ഞാനിവിടെ എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ബൈക്കാണ്, ഇവിടെ എല്ലാവരും വിശ്വസിച്ചടാ.
ആണോടാ? അന്ന് നീ പെട്ടെന്ന് തന്നെ സ്കൂളിലേക്ക് പോയേക്ക്. അവിടെ സ്കൂളിന്റെ പുറകിലേ റോണി വന്ന് നിൽക്കുന്നുണ്ടടി. ആ ശരിടാ. പിന്നെ ഒറ്റയ്ക്കൊന്നും അടിക്കല്ലേ, അവൾമാർക്കും കൂടി കൊടുക്കണം. കഴിഞ്ഞ വർഷം അവൾമാര് നമുക്കും കൂടി തന്നതാ. ആ ശരിയടാ. ഹലോ, ഇത് ഓമനക്കുട്ടനല്ലേ? പോലീസ് സ്റ്റേഷനിൽ നിന്നാ. ഹലോ, എന്താ സാറേ? ഞാൻ അവിടുത്തെ ഫ്യൂസ് തൂരിയിട്ടില്ല, സത്യമായിട്ടും. അതിന് ഓമനക്കുട്ടനൊന്നും ചെയ്തിട്ടില്ല. ഓമനക്കുട്ടന്റെ മകൻ കാർത്തിക് ഇപ്പോൾ MDMA കസ്റ്റഡിയിലുണ്ട്. വേഗം തന്നെ വാ. ഹലോ സാറേ, സാറേ, ഹലോ മെമ്പറേ, മെമ്പറേ. എന്റെ രാഘവേട്ട ഒരു കയ്യബദ്ധം. വീട് എഴുതി കൊടുക്കേണ്ട സ്ഥലത്ത് കക്കൂസ് എഴുതിപ്പോയി. ചീത്ത പറയല്ലേ, ചീത്ത പറയല്ലേ. എന്താ ഓമനക്കുട്ടാ? മെമ്പറ് MDMA എന്ന് പറഞ്ഞ ബൈക്കെന്റെ മകൻ വാങ്ങിക്കാൻ പോയി, പോലീസ് പൊക്കി. എന്തോ ഓമനക്കുട്ടാ കേക്കുന്നത്? MDMA എന്ന് വെച്ച ബൈക്കോ? അത് കഞ്ചാവ് പോലത്തെ ഒരു മയക്കുമരുന്നാണ്. സ്കൂളുകളിലും കോളേജുകളിലും ഗുളികയുടെ രൂപത്തിലും മിഠായിയുടെ രൂപത്തിലും ഇത് സജീവമാണ്. വാ ഓമനക്കുട്ടാ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാ. ഇതാര് മെമ്പറോ? സാർ, ഇതാണ് കാർത്തികിന്റെ അച്ഛനും അമ്മയും. ഞങ്ങൾക്കൊരു ഇൻഫോർമേഷൻ കിട്ടിയതാ, അതനുസരിച്ച് ചെന്നപ്പോഴാണ് ദേ ഇവർ MDMA കസ്റ്റഡിയിൽ. രാവിലെ ബൈക്ക് ബൈക്കാന്ന് പോയി പറഞ്ഞവനാ. കണ്ടോടാ, നിന്റെ അമ്മ കരയണടാ, നീ ഞങ്ങളെ കുറിച്ച് ഓർത്തോടാ. അച്ഛൻ രാവിലെ കുടിച്ചിട്ടല്ലേ വേനെ, അപ്പൊ എനിക്കെന്താ ചെയ്താല്? ആഹാ, അച്ഛൻ മോനെങ്ങനെയാ? നമുക്കിവനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോവാ. സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവൂല. കേട്ടോ സാറേ, കരയാനുല. നമ്മളെ പോലെയുള്ള സാമൂഹ്യ പ്രവർത്തകരെ കൊണ്ടും പോലീസുകാരുടെയും ഹോസ്പിറ്റൽ ജീവനക്കാരുടെ സഹായം കൊണ്ട് നമുക്ക് ഇവനെ നന്നാക്കാനേ ഉള്ളൂ.
ഇതുപോലെ സോഷ്യൽ മീഡിയ ആപ്പിലും മാതാപിതാക്കളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരുപാട് കുട്ടികളുടെ ഭാവി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിതിനെ ഒറ്റക്കെട്ടായി നേരിടാം, ലഹരിക്കെതിരെ പോരാടാം. നന്ദി, നമസ്കാരം.